രാമായണ മാസത്തിന് മുന്നോടിയായി പ്രസിദ്ധമായ ആനയൂട്ടിനൊരുങ്ങി തൃശ്ശൂർ വടക്കുംനാഥ ക്ഷേത്രം. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 70ഓളം ആനകളാണ് നാളെ നടക്കുന്ന ഈ ആനയൂട്ടിൽ പങ്കെടുക്കുക. 15ഓളം പിടിയാനകളും ആനയൂട്ടിൽ പങ്കെടുക്കും എന്നതാണ് ഇത്തവണത്തെ പ്രത്യേകത.
കർക്കിടക മാസം തുടക്കമിടുന്ന ദിവസം ഗജവീരന്മാർക്ക് വിഭവസമൃദ്ധമായ സദ്യ നൽകുന്നുവെന്നതാണ് ആചാരം. 41 വർഷമായി മുടങ്ങാതെ നടക്കുന്ന ഈ ചടങ്ങിൽ പങ്കെടുത്ത ശേഷമാവും ആനകൾ സുഖചികിത്സയ്ക്കായും വിശ്രമത്തിനായും മറ്റിടങ്ങളിലേക്ക് പോകുന്നത്. ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ ശങ്കരനാരായണൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തോടെ ആനയൂട്ട് ചടങ്ങുകൾ നാളെ പുലർച്ചെ മുതൽ തുടങ്ങും.
വടക്കുന്നാലിലെ ആനയൂട്ട് പറഞ്ഞാൽ നമ്മൾ 82-ന് ഏഷ്യാഡിൽ ആനകൾക്ക് അസുഖങ്ങൾ വന്നപ്പോൾ നമ്മൾ ആലോചിച്ച് തുടങ്ങി ആനകൾക്ക് അസുഖങ്ങൾ മാറാൻ ഗണപതിനെ പ്രീതിപ്പെടുത്തിയാൽ വളരെ നല്ലതാണെന്ന് പറഞ്ഞ് നമ്മൾ 82-ൽ ആനയൂട്ട് തുടങ്ങി. ആ ഏഷ്യാഡ് ആ കൊല്ലം തൊട്ട് തുടങ്ങിയതാണ്. ഇതിപ്പോൾ 42-ാമത്തെ വർഷമാണ് വടക്കുന്നാലിലെ ആനയൂട്ട് നടക്കുന്നത്. നമ്മൾ ആദ്യത്തെ കൊല്ലമൊക്കെ 10 ആനയൊക്കെ ആയിരുന്നു. 100 ആന വരെ വന്ന കൊല്ലങ്ങളുണ്ട്. ഇപ്പോൾ ആനകളുടെ കുറവ് കാരണം ഇപ്രാവശ്യം നമ്മൾ 70ഓളം ആനകൾ പങ്കെടുക്കുന്നുണ്ട്.
12,008 നാളികേരം, 2000 കിലോ ശർക്കര, 2000 കിലോ അവിൽ, 500 കിലോ മലർ, 60 കിലോ എള്ള്, 50 കിലോ തേൻ, ഗണപതി നാരങ്ങ, കരിമ്പ് തുടങ്ങിയവ ഉപയോഗിച്ച് 60 പേർ ചേർന്നാണ് അഷ്ടദ്രവ്യം തയ്യാറാക്കുന്നത്. ആനയൂട്ടിനോടനുബന്ധിച്ചുള്ള ചടങ്ങുകളെല്ലാം തന്നെ ഇതിനോടകം പൂർത്തീകരിച്ചു. 15 പിടിയാനകളടക്കം 70ഓളം ആനകളാണ് ഇത്തവണ ആനയൂട്ടിൽ പങ്കെടുക്കുക.
എല്ലാ കാര്യങ്ങളും വളരെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നത്. നാളെ രാവിലെ 9 മണിക്കാണ് ആനയൂട്ട് ആരംഭിക്കുന്നത്. അതിനു മുമ്പ് ഉള്ള മറ്റേ പ്രസാദവും മറ്റു കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു 60 തിരുമേനിമാരുടെ നേതൃത്വത്തിലുള്ള പ്രസാദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക നാളത്തേക്കുള്ള. നാളെ രാവിലെ ആനകൾ എത്തും. ഏകദേശം ഒരു 65 ആന, 65-ൽ കൂടുതൽ ആനകളെ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിൽ ഏകദേശം ഒരു 15 പിടിയാന ഉണ്ടാവും. അതൊരു പ്രത്യേകമായിട്ടുള്ള രീതിയാണ്. കാരണം ഈ പ്രാവശ്യം നമ്മൾ പിടിയാനകളെ മാറ്റിയാണ് നിർത്തുന്നത്, വേറെ സെപ്പറേറ്റ് ആയിട്ടാണ് നിർത്തുന്നത്. എല്ലാ പ്രാവശ്യവും പിടിയാനകൾ വരാറുണ്ട്, പക്ഷേ ഇത്ര എണ്ണം വരാറില്ല. ഈ പ്രാവശ്യം പിടിയാനകളുടെ എണ്ണം കൂടുതലാണ്.
500 കിലോ അരിയുടെ ചോറ്, ശർക്കര, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത ഉരുളകളും പൈനാപ്പിൾ, കക്കിരി, തണ്ണിമത്തൻ, പഴം തുടങ്ങി 8ഓളം പഴവർഗ്ഗങ്ങളുമാണ് ആനയൂട്ടിലെ പ്രധാന വിഭവങ്ങൾ. ആയിരക്കണക്കിന് ഭക്തർക്കും ആനകൾക്ക് ഭക്ഷണം നൽകാൻ ഇത്തവണ പ്രത്യേകമായി അവസരമൊരുക്കിയിട്ടുണ്ടെന്നും ദേവസ്വം ഭാരവാഹികൾ പറഞ്ഞു. News Malayalam, Thrissur.